അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഗ്നൂ അനിന്നാസി വലൗ ബിശൗസി സിവാക്. റവാഹു തബ്റാനി വത്തബരി. ഇമാം തബ്റാനിയും തബരിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന വളരെ ചെറിയ ഒരു പ്രവാചക വചനം, എന്നാൽ പ്രവിശാലമായ ആശയമാണത് നമുക്ക് നൽകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇസ്തഗ്നൂ അനിന്നാസ്, നിങ്ങൾ ജനങ്ങളുടെ ഔദാര്യം പാടേ വെടിയുക. വലൗ ബിശൗസി സിവാക്, അത് മിസ്വാക്കിൻ്റെ കഷ്ണങ്ങൾ കടിച്ചിറക്കിയിട്ടാണെങ്കിലും ശരി. മിസ്വാക്കിൻ്റെ പല്ല് തേക്കുമ്പോൾ ഉപയോഗിക്കുന്ന മിസ്വാക്ക്, നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷല്ല ഉദ്ദേശിക്കുന്നത്. ഈ കൊള്ളി കൊണ്ടുണ്ടാക്കിയ മിസ്വാക്കുകളുണ്ടല്ലോ, അറാക്കും എന്നൊക്കെ കൊണ്ടുണ്ടാക്കുന്ന മിസ്വാക്ക്, അത് സാധാരണ ചവച്ച് അരക്കലാണത്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. നിങ്ങൾ ജനങ്ങളുടെ ഔദാര്യം പാടേ ഉപേക്ഷിക്കണം. നിങ്ങൾക്ക് മിസ്വാക്കിൻ്റെ കഷ്ണങ്ങൾ കടച്ചിറ കടിച്ചിറക്കാനേ കഴിയുന്നുള്ളൂ എന്നാണ്, എന്നിട്ടാണ് കടിച്ചിറക്കിയിട്ടാണെങ്കിലും ശരി മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ഒഴിവാക്കണം എന്നാണ് ഈ പറയുന്നതിൻ്റെ സാരം. ഷൗസ് എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം കഴുകൽ എന്നാണ്. ഷൗസ് സിവാക്ക് എന്നാൽ പല്ല് തേക്കുമ്പോൾ മുറിയുന്നത് എന്നമാണ് അർത്ഥം. പല്ല് തേക്കുമ്പോൾ വൃത്തിയാക്കുമ്പോൾ മുറിയുന്ന മിസ്വാക്കിൻ്റെ പൊട്ടുപൊടികൾ ചവച്ചിറക്കിയിട്ടാണെങ്കിൽ പോലും അന്യരെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിക്കണം എന്ന് സാരം. ഞാൻ സൂചിപ്പിച്ചു, നമ്മുടെ ബ്രഷൊന്നും ചവച്ച് അങ്ങനെ എടുക്കുന്നതല്ല. അറാക്കിൻ്റെ കഷ്ണം കൊണ്ടൊക്കെ കൊള്ളി കൊണ്ടൊക്കെ പല്ല് തേക്കുമല്ലോ. അങ്ങനെ പല്ല് തേക്കുന്ന സന്ദർഭത്തിൽ അത് ചവച്ച് അരച്ച് അതിൻ്റെ പൊട്ടുപൊടികൾ കഴിച്ചിട്ടാണ് ജീവിക്കേണ്ടി വരുന്നതെങ്കിൽ പോലും അന്യരെ ആശ്രയിക്കരുതെന്ന്. നിസ്സാര വസ്തുക്കളാൽ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നതാണ് അന്യരെ ആശ്രയിക്കുന്നതിനേക്കാൾ ഉത്തമവും ഗുണകരവും. എന്ത് ത്യാഗം സഹിച്ചും യാചനയിൽ നിന്നും മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ നിന്നും വിട്ടുനിന്ന് ആത്മാഭിമാനത്തോടെ ജീവിക്കണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. ദാനധർമ്മങ്ങൾ നൽകാനായി ഇത്തരം ആത്മാഭിമാനമുള്ള ആളുകളെ കണ്ടെത്തണമെന്ന് വിശുദ്ധ ഖുർആൻ ദാനധർമ്മങ്ങൾ നൽകുന്നവരോട് ആവശ്യപ്പെടുന്നുണ്ട്. ലിൽ ഫുഖറാ ഇല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ വചനം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ദീർഘമായ ഒരു ഹദീസിൽ ഈ വിഷയവുമായി ബന്ധപ്പെടുന്ന ഭാഗം വൈദാ സഅൽത ഫസ്അലില്ലാ വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം, സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് തേടണം. പ്രവാചകന്റെ വാഹനത്തിന്റെ പിന്നിൽ ഇരുന്ന് പോകുമ്പോൾ നൽകിയ ദീർഘമായ ഒരു ഉപദേശമുണ്ട്. അതിലൊരു പ്രധാന ഭാഗമാണിത്. എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം, സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടണം. അബൂ മൂസ് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, ഒരിക്കൽ എൻ്റെ മാതാവ് എൻ്റെ എന്നെ സഹായാവശ്യവുമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയപ്പോൾ പ്രവാചകൻ എൻ്റെ നേരെ തിരിഞ്ഞിരുന്നു. പിന്നീട് എന്നോട് പറഞ്ഞു, ആരെങ്കിലും ഐശ്വര്യം നടിച്ചാൽ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കും, പവിത്രത നടിച്ചാൽ അവനെ പവിത്രതയുള്ളവനാക്കും, തികവ് നടിച്ചാൽ അവനെ എല്ലാം തികഞ്ഞവനാക്കും. ഒരു ഊക്കിയ കയ്യിലുള്ളവൻ യാചിച്ചാൽ അവനെ ജനങ്ങളെ ശല്യം ചെയ്ത് യാചിക്കുന്ന മുൽഹിഫ് കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തുക. അപ്പം ഞാൻ സ്വയം പറഞ്ഞു, യാക്കൂത്ത് എന്നു പേരുള്ള എൻ്റെ ഒട്ടകം ഒരു ഊക്കിയേക്കാൾ വിലയുള്ളതാണ്. അങ്ങനെ ഞാൻ ഒന്നും ചോദിക്കാതെ മടങ്ങി എന്നാണ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നത്. ദാറഖുത്നി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരു പ ഒരു കവിയുടെ ഈരടികൾ, ലാ തസ്അലന്ന ബുനയ്യ ആദമ ഹാജതൻ വസലില്ലദീ അബ്വാബുഹു ലാ തുഹ്ജബു അല്ലാഹു യഗ്ളബു ഇൻ തറക്ത സുആലഹു വബുനയ്യ ആദമ ഹീന യുസ്അലു യുഗ്ളബു യഗ്ളബു. ആദമിൻ്റെ മക്കളോട് നിങ്ങൾ ഒരിക്കലും ആവശ്യങ്ങൾ ഉന്നയിക്കരുത്. ലാ തസ്അലന്ന ബുനയ്യ ആദമ ഹാജതൻ വസലില്ലദീ അബ്വാബുഹു ലാ തുഹ്ജബൂ. അടയ്ക്കാത്ത, കൊട്ടിയടയ്ക്കാത്ത വാതിലുകളുടെ ഉടമയോടാണ് ചോദിക്കേണ്ടത്. അല്ലാഹു യഗ്ളബു ഇൻ തറക്ത സുആലഹു. ചോദിക്കാത്തവരോട് കോപിക്കുന്നവനാണ് അല്ലാഹു. വബുനയ്യ ആദമ ഹീന യുസ്അലു യഗ്ളബു. ചോദിക്കുന്നവരോട് കോപിക്കുന്നവരാണ് മനുഷ്യർ. അർത്ഥവത്തായ ഒരു കവിതയാണ്. ആദമിൻ്റെ മക്കളോട് നിങ്ങൾ ഒരിക്കലും ആവശ്യങ്ങൾ ഉന്നയിക്കരുത്. അടയ്ക്കാത്ത വാതിലുകളുടെ ഉടമയോടാണ് ചോദിക്കേണ്ടത്. ചോദിക്കാത്തവരോട് അള്ളാഹുവിന് കോപമാണ്, ചോദിക്കുന്നവരോട് മനുഷ്യർക്കും കോപമാണ്. അള്ളാഹുവിനോട് ചോദിക്കുന്തോറും അവന് ചോദിക്കുന്നവരോട് ഇഷ്ടമാണ്. ചോദിക്കാത്തവരോടാണ് അള്ളാഹുവിന് അതൃപ്തിയും കോപവും. മനുഷ്യനാകട്ടെ ചോദിക്കുന്നവരോട് കോപിഷ്ഠരായിരിക്കും, ചോദിക്കാത്തവരോട് സ്നേഹവും ഇഷ്ടവുമുള്ളവരായിരിക്കും. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. എന്തും പരിഹരിക്കാൻ കെൽപ്പുറ്റവനാണ് അള്ളാഹു. അതുകൊണ്ട് ഐശ്വര്യവും അഭിമാനവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അന്യരെ ആശ്രയിക്കാതെ ജീവിക്കുക എന്നുള്ളതാണ് വേണ്ടത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആർത്തി എന്ന് പറയുന്നത് ദാരിദ്ര്യമാണ്, വിരക്തി എന്ന് പറയുന്നത് ധന്യതയാണ്. ജനങ്ങളുടെ കൈകളിലുള്ളതിൽ ആശയറ്റവൻ അവരെ ആവശ്യമില്ലാത്തവനാണ്. ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യാ ഉലൂമിൽ എഴുതിയത്, മുഹൻ മുഹമ്മദ് ബിനുൽ വാസിഅ ഉണങ്ങിയ റൊട്ടി വെള്ളത്തിൽ മുക്കി തിന്നാറുണ്ടായിരുന്നു. പിന്നെ ഇപ്രകാരം പറയും, ഇതിൽ തൃപ്തിപ്പെടുന്നവന് ആരെയും ആശ്രയിക്കേണ്ടതില്ല. പൂർവികന്മാരുടെ സ്വഭാവമാണ് പറഞ്ഞത്. നമുക്കെത്ര കിട്ടിയാലും മതിയാവില്ല. അപ്പം എവിടുന്നൊക്കെ കിട്ടുമോ അതൊക്കെ പിന്നെ പിന്നെ കൈക്കലാക്കാൻ അന്യരെ ആശ്രയിക്കാനുള്ള സർവ പണികളും നമ്മൾ ചെയ്യും. ആശ്രയിക്കേണ്ടി വന്നാൽ അത്യാവശ്യത്തിന് ആശ്രയിക്കുന്നതിനെക്കുറിച്ചല്ല പരാമർശം, കഴിയുന്നതും അന്യരെ ആശ്രയിക്കാതെ ജീവിക്കുക. അതിനാണ് അവിടെ ഒരു ഉപമ പറഞ്ഞത്. മിസ്വാക്കിൻ്റെ കഷ്ണങ്ങൾ കടിച്ചിറക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും ഇസ്തഗ്നു അനിന്നാസ്, ജനങ്ങളുടെ ഔദാര്യം പാടേ വെടിയുക. വലിയൊരു സന്ദേശമാണിത്. ഉൾക്കൊള്ളാൻ അള്ളാഹു തുണയ്ക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.